തിരുവോണപ്പുലരി തൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. ആദ്യം തന്നെ ഏവർക്കും സമത്വവും ഐശ്വര്യവും നിറഞ്ഞ ഓണാശംസകൾ നേരുന്നതിനോടൊപ്പം പതിവ് പോലെ തന്നെ ഒരുപാട് സ്നേഹത്തോടെ Shini Xavier YouTube പേജിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾക്കിപ്പം തന്നെ മനസ്സിലായല്ലോ അല്ലേ? ഞങ്ങളുടെ മൂന്ന് പേരടങ്ങിയ ചെറിയൊരു കുടുംബത്തിൻ്റെ ഒരു onaaghosham. ആഘോഷം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, തനിയെ ഒരു സദ്യ ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്നൊന്ന് കഴിക്കുന്നു. പിന്നെ കുറച്ച് നാട്ടുവർത്താനങ്ങളും വിശേഷങ്ങളും ഒക്കെ. നമുക്ക് മറ്റ് വിശേഷങ്ങളിലോട്ട് കടക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഓണത്തിനെ പറ്റി ചെറുതായിട്ടൊന്ന് പറയാമല്ലേ? എനിക്ക് വലിയ ആധികാരികമായിട്ടൊന്നും ഓണത്തിനെ പറ്റി പറയാൻ അറിയത്തില്ല. എന്നാലും എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കുറച്ച് ചിന്തകളും കാര്യങ്ങളുമൊക്കെ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുന്നു എന്നുള്ളതേ ഉള്ളേ. ഞാൻ ആ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് കറക്റ്റ് ചെയ്തേക്കണം കേട്ടോ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ലോകമെമ്പാടുമുള്ള മലയാളികൾ ജാതി മതഭേദമന്യേ onam ആഘോഷിക്കാറുണ്ടല്ലേ? ചിങ്ങത്തിലെ അത്തം മുതൽ പത്ത് ദിവസമാണ് നമ്മൾ onam ആഘോഷിക്കാറുള്ളതെന്ന് നമുക്കെല്ലാം അറിയാം. onam സംബന്ധിച്ച പല ഐതിഹ്യങ്ങളും ചരിത്രരേഖകളും നിലവിലുണ്ടെങ്കിലും onam ആത്യന്തികമായി ഒരു വിളവെടുപ്പിൻ്റെ ഉത്സവമാണല്ലേ? അഥവാ വ്യാപാര ഉത്സവം എന്ന് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് പറയാം. കേരളം സന്ദർശിക്കാൻ അദൃശ്യനായി വരുമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന മഹാബലി തമ്പുരാനെ വരവേൽക്കുന്നതിനാണല്ലോ നമ്മൾ onam ആഘോഷിക്കുന്നത്. മഹാബലി എന്ന വാക്കിൻ്റെ അർത്ഥം മഹാത്യാഗം ചെയ്തവൻ എന്നാണെന്ന് നിങ്ങൾക്കറിയാലോ. മഹാബലിയെ മാവേലി എന്നും നമ്മൾ വിളിക്കാറുണ്ട്. ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഇന്നലെ നടന്ന ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ഇന്നലെ ആയിരുന്നല്ലോ നമ്മളുടെ തിരുവോണം, ഇന്ന് അവിട്ടമാണ്. ഇപ്പം എൻ്റെ ഈ വീഡിയോ കാണുകയും ഞാൻ പറയുന്നത് കേൾക്കുകയും ചെയ്യുന്നത് കൂടുതലും youtube ക്രിയേറ്റേഴ്സ് തന്നെയായിരിക്കും. ഇന്നലെ ഞാനും പല ലൈവിലും പോയിരുന്നു. എൻ്റെ അടുത്ത സുഹൃത്തുക്കളുടെ പല ലൈവിലും പോയിരുന്നപ്പോൾ പലർക്കും ഒരുപാട് സന്തോഷം തോന്നിയൊരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആരോ രണ്ട് കുട്ടികൾ മഹാബലി എന്നും വാമനനെന്നും പേരിട്ട് ആ ഐ ഡിയിൽ വന്നിട്ട് എല്ലാവർക്കും ആശംസകൾ നേരുകയും പോകാൻ സമയമായപ്പോഴത്തേക്ക് രാത്രിയോടടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അയ്യോ ഇനി പോകണമല്ലോ, ഇനി അടുത്ത വർഷമേ കാണാൻ പറ്റത്തുള്ളല്ലോ എന്നുള്ള അവരുടെ ഒരു സങ്കടം പറച്ചിലും, അപ്പോൾ അത് സ്വീകരിച്ച ആ youtube ക്രിയേറ്റേഴ്സിൻ്റെ, അതായത് ഓരോ ചാനലിൻ്റെയും ആ നടത്തിപ്പുകാർക്ക് അവർ വന്നപ്പോൾ ഉണ്ടായ ആ ഒരു സന്തോഷവും തൃപ്തിയും ഞാൻ ശരിക്കും അനുഭവിച്ചറിഞ്ഞതാണ്. ആ ലൈവുകളിലൊക്കെ ആ സമയത്ത് ഭാഗ്യം കൊണ്ട് ഞാനും ഉണ്ടായിരുന്നത് കൊണ്ട് അവരുടെ ആ ഒരു സന്തോഷം ശരിക്ക് എനിക്ക് അനുഭവിച്ചറിയാൻ പറ്റി. അവർ ഹൃദയത്തിൽ തൊട്ട് ഏറ്റവും ആത്മാർത്ഥമായിട്ട് തന്നെ മഹാബലിയോട് സംസാരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അവരുടെ ആ മനസ്സിൻ്റെ നിഷ്കളങ്കതയിൽ എനിക്കൊരുപാട് സന്തോഷം തോന്നി. അവർ ശരിക്കും മഹാബലി തമ്പുരാനോട് സംസാരിക്കുന്നത് പോലെ സംസാരിക്കുകയാണ്. നമ്മളുടെ നാടൊക്കെ ഇപ്പം ഒരുപാട് മോശമായിപ്പോയി, നമ്മുടെ നാട് ഇനിയും മഹാബലി തന്നെ ഭരിക്കണം, എന്നാലേ നമ്മുടെ നാട് ഇനി ശരിയാവുള്ളൂ എന്നൊക്കെ അവർ സന്തോഷമായിട്ട് പറയുന്നത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ശരിക്കും ഈ പ്രാവശ്യം നല്ലൊരു തിരുവോണം ആഘോഷിച്ച ഒരു സന്തോഷമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ടേബിളിൽ വിരിച്ചിരിക്കുന്ന ടേബിൾ ക്ലോത്തും ആ നടുക്ക് വിരിച്ചിരിക്കുന്ന റണ്ണറുമൊക്കെ എൻ്റെ പഴയൊരു kerala സാരി മുറിച്ച് ഞാൻ തന്നെ വെട്ടി തയ്ച്ചതാണേ. പലരെ പല രീതിയിലാണ് onam സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഒരുപാട് പേരെ വിസിറ്റിങ്ങിന് പോവുകയും വീട്ടിലോട്ട് വരികയൊക്കെ ചെയ്യും. പക്ഷേ പക്ഷേ ഞങ്ങൾ വിസിറ്റിങ്ങിന് പോകുന്നതും യാത്രകൾക്ക് പോകുന്നതുമൊക്കെ പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ഞങ്ങൾക്ക് തോന്നുമ്പോൾ അങ്ങ് പോകും, അല്ലെങ്കിൽ ക്രിസ്മസിന് പോകും. എല്ലാവർക്കും കൂടി ഒത്തുവരുന്ന ഒരു സമയത്ത് അങ്ങ് പോകുമെന്നുള്ളതേ ഉള്ളൂ. അതിനുശേഷമുള്ള ഒരു കുഞ്ഞു സന്തോഷമാണ് നമ്മളുടെ ഈ ഒരു onasadya. സാധാരണ ഞങ്ങൾ ഓണത്തിന് അങ്ങനെ ഒരിടവും പോകാറില്ല കേട്ടോ. പോവുകയാണെന്നുണ്ടെങ്കിൽ ഓണത്തിനൊക്കെ മുമ്പേ ഞങ്ങൾ സാധാരണ ഒരു യാത്ര പോകാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് നല്ല സദ്യയൊക്കെ വീട്ടിൽ തന്നെ ഒരുക്കി ഇരുന്ന് ഭക്ഷണം കഴിച്ച് ആ ഒരു മൂന്നാല് ദിവസം അങ്ങ് റെസ്റ്റ് എടുക്കും. ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരുപാട് വിസിറ്റിങ്ങിന് പോവുകയും ഒരുപാട് പേര് ഇങ്ങോട്ട് വരികയൊക്കെ ചെയ്യും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പേരൻസ് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും അടങ്ങുന്ന ചെറിയ ഒരു കുടുംബം ഞങ്ങളിലോട്ട് തന്നെ ഒതുങ്ങി. ഒന്നുകിൽ യാത്രയ്ക്ക് പോകും. പക്ഷേ കൊറോണ വന്നതിൽ പിന്നെ ആ ഒരു സമയം കഴിഞ്ഞതിൽ പിന്നെ അങ്ങനെ വലിയ യാത്രകളില്ല. അല്ലാത്ത സമയത്താണ് യാത്രകൾ. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എപ്പോഴും എനിക്ക് ഹെൽപ്പ് കാണും ഓണത്തിന് സെലിബ്രേറ്റ് ചെയ്യുമ്പം എന്തെങ്കിലും ഒന്ന് ആഘോഷിക്കണമെങ്കിലും ഉണ്ടാക്കണമെങ്കിലും ഒക്കെ. പക്ഷേ ഈ രണ്ട് വർഷം മാത്രമായിട്ട്, കഴിഞ്ഞ വർഷം ഈ വർഷവും ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തത്. ആ ടേബിൾ സെറ്റിങ് തൊട്ട് ഉണ്ടാക്കിയതും എല്ലാം ഞാൻ തന്നെയാണ്. അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അരിഞ്ഞു തരാൻ പോലും ആരുമില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഭർത്താവ് എന്നെ ഹെൽപ്പ് ചെയ്യും, സേവി ഹെൽപ്പ് ചെയ്യും. പക്ഷേ അത് ക്ലീനിങ്ങിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഈ രണ്ട് വർഷമായിട്ട് തനിയെ onasadya ഒരുക്കിയപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കിയെന്ന് പറയാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തൊക്കെയാണോ വിഭവങ്ങൾ അത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ മൂന്ന് പായസവും, കടലപ്പായസം, അടപ്പായസം, അരിപ്പായസം. പിന്നെ അരിപ്പായസത്തിലൂടെ കഴിക്കാനായിട്ട് സ്വീറ്റ് ബോളിയും അത് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ ഓണസദ്യയുടെയും ഓണത്തിൻ്റെയും വിശേഷങ്ങൾ എനിക്ക് പറയാനുള്ളത്. ഇനി എൻ്റെ ഫാമിലി ഒന്ന് പരിചയപ്പെടാമേ. ഇപ്പോൾ ഇത് എൻ്റെ കുഞ്ഞു കുടുംബം, എൻ്റെ ഭർത്താവും എൻ്റെ ഒരേ ഒരു മകളും. തനിമ എന്നാണ് പേര്. പക്ഷേ ഞാൻ വീട്ടിൽ വിളിക്കുന്നത് തനു എന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെയും കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നിങ്ങൾ ഓരോരുത്തർക്കും. കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.
Happy Onam.